കാറിനുള്ളിൽ ആവേശം സിനിമാ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടിഒയുടേതാണ് നടപടി. സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള യാത്ര സഞ്ജു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആർ ടി ഒ വാഹനം പിടിച്ചെടുക്കുകയും കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. യൂട്യൂബർ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുകയും വെള്ളം റോഡിലേക്ക് ഒഴുക്കിവിടുകയും ചെയ്തിരുന്നു. ഇത്തരം യാത്രകൾ അത്യന്തം അപകടകരമാണെന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ രമണൻ പറഞ്ഞു. ആവേശം സിനിമയിലെ രംഗയുടെ സന്തത സഹചാരി അമ്പാൻ ലോറിക്ക് പിന്നിലൊരുക്കിയ സ്വിമ്മിംഗ് പൂളിന്റെ മാതൃകയിലാണ് സഞ്ജു ടെക്കി കാറിനുള്ളിൽ പൂളൊരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിരിക്കുന്നത്. അത്യന്തം അപകടകരമായ വിധത്തിൽ പൊതുനിരത്തിലൂടെയാണ് ഈ പൂൾ കാർ ഓടിച്ചിരുന്നത്. കാറിന്റെ പിൻഭാഗത്ത് പാസഞ്ചേഴ്സ് ഇരിക്കുന്ന സീറ്റ് അഴിച്ചുമാറ്റിയാണ് അവിടെ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തത്. ടാർപോളിൻ വലിച്ചുകെട്ടി അതിൽ കുഴലിലൂടെ വെള്ളം നിറച്ചാണ് കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിരുന്നത്. ദേശീയപാതയിലൂടെ ഉൾപ്പെടെയാണ് സഞ്ജുവും കൂട്ടുകാരും ഈ വാഹനം ഓടിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പാണ് സഞ്ജു ടെക്കി വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിൽ വീഡിയോ പങ്കുവച്ചത്. കാറിന്റെ പിൻഭാഗത്തെ സീറ്റ് അഴിച്ചുമാറ്റി സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിക്കുകയായിരുന്നു. ടാർപോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി അതിലാണ് വെള്ളം നിറച്ചത്. അത്യന്തം അപകടകരമായ രീതിയിലായിരുന്നു സംഘത്തിന്റെ വീഡിയോ ചിത്രീകരണവും. നിരവധി പേർ കാറിനുള്ളിലെ പൂളിൽ കുളിക്കുന്നതായും വാഹനം റോഡിലൂടെ സഞ്ചരിക്കുന്നതായും വീഡിയോയിൽ കാണാം. അതിനിടെ വാഹനത്തിലെ പൂളിനുള്ളിലെ മർദ്ദം കൊണ്ട് വാഹനത്തിന്റെ എയർ ബാഗ് പുറത്തേക്ക് വരികയും ഒടുവിൽ ബാക്ക് ഡോർ തുറന്ന് ഇവർ വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുകയും ചെയ്തിരുന്നു. യൂട്യൂബിൽ മത്സരം കൂടി വരുന്നതോടെ വ്യത്യസ്തമായ വീഡിയോ ചെയ്ത റീച്ച് ഉണ്ടാക്കാനാണ് ഈ വീഡിയോ എടുത്തത് എന്നാണ് സഞ്ജു ടെക്കി പറയുന്നത്. യൂട്യൂബിൽ ഒന്നേ ദശാംശം ആറ് ദശലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് സഞ്ജു ടെക്കിക്കുള്ളത്. ദേശീയപാതയിലൂടെ ഉൾപ്പെടെയാണ് സഞ്ജുവും കൂട്ടരും ഈ വാഹനം ഓടിച്ചത്. നിരവധി പേർ കാറിനുള്ളിലെ പൂളിൽ കുളിക്കുന്നതായും വാഹനം റോഡിലൂടെ സഞ്ചരിക്കുന്നതായും വീഡിയോയിലുണ്ട്. സഞ്ജുവും മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് അമ്പലപ്പുഴ ദേശീയപാതയോട് ചേർന്നുള്ള റോഡിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി യാത്ര ചെയ്തത്. സ്വന്തം ടാറ്റ സഫാരി കാറിന്റെ നടുവിലായി ടാർപോളിൻ ഷീറ്റ് വിരിച്ച് അതിൽ വെള്ളം നിറച്ച പൂൾ ഒരുക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ലൈവായി തന്നെ യൂട്യൂബിൽ കാണിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ലക്ഷത്തിലധികം പേരാണ് വീഡിയോ കണ്ടത്. ആറായിരത്തിലധികം ലൈക്കുകളും ലഭിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട നാല് പേരോട് ഇന്ന് പത്തു മണിയോടെ അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ഓഫീസിൽ ഹാജരാകാനും നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതിനിടെ കാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും എം വി ഡി ലൈസൻസ് റദ്ദാക്കിയോ എന്നതിനെക്കുറിച്ചും സഞ്ജു ടെക്കി യൂട്യൂബിൽ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. ടാറ്റ സഫാരിയുടെ വില തന്നെ പതിനാറ് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം മുതൽ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപ വരെയാണ്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള അപകടകരമായ തരത്തിലുള്ള വീഡിയോ ചിത്രീകരണം സഞ്ജു ടെക്കി ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നിയമ നടപടി നേരിട്ടിട്ടുള്ള ആളുകൂടിയാണ് സഞ്ജു. എന്നിട്ടും വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോയുമായി രംഗത്ത് വരികയായിരുന്നു സഞ്ജു ടെക്കി. സഞ്ജുവിന്റെയും വാഹനമോടിച്ചിരുന്ന ആളുടെയും ലൈസൻസ് റദ്ദാക്കി എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. News desk Keralakaumudi.